2026-ൽ യാതൊരു കാരണവശാലും തെക്കോട്ട് തലവച്ച് കിടക്കാനോ തെക്കോട്ട് നോക്കിയിരിക്കാനോ പാടില്ല. അങ്ങനെയാണെങ്കിൽ കുറെ ദൗർഭാഗ്യങ്ങളായിരിക്കും നമ്മളെ തേടി വരുന്നത്. ഒരു ഹെൽത്ത് പ്രോബ്ലമായിട്ട് ഒരാൾ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഹെൽത്ത് കൂടുതൽ മെച്ചപ്പെടാനായിട്ട് ഇത് സഹായിക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. നോക്കിയിരിക്കുന്നതിനും നമുക്ക് കിടക്കുമ്പോൾ തല വെക്കുന്നതിനും കൃത്യമായിട്ടുള്ള ഡയറക്ഷൻസ് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, അതെന്ത് നമ്മുടെ വാസ്തുവിൽ ഇല്ലേ എന്ന് ചോദിക്കും. ഉണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. നമ്മുടെ വാസ്തുവിൽ പറയുന്നത് നിങ്ങൾ തെക്കോട്ടോ കിഴക്കോട്ടോ തലവെച്ച് വലതുവശം ചരിഞ്ഞെണീക്കാൻ പറയുന്നുണ്ട്. നോക്കിയിരിക്കുമ്പോൾ വടക്കോട്ടോ കിഴക്കോട്ടോ നോക്കിയിരിക്കാനും പറയുന്നുണ്ട്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ. അതിന് ഡേറ്റ് ഓഫ് ബർത്തോ മറ്റൊരു കാര്യങ്ങളോ ഇവിടെ ബാധകമല്ല. അതേസമയം ഫെങ്ഷുയിൽ പറയുന്നു, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് അതിൽ ഒരു കുവാ നമ്പർ നിങ്ങൾക്ക് കിട്ടും. ഏതൊരു വ്യക്തിക്കും ഡേറ്റ് ഓഫ് ബർത്ത് നിന്നിട്ടൊരു കുവാ നമ്പർ കിട്ടും. അപ്പോൾ കുവാ നമ്പർ നമുക്ക് ഒരിക്കൽ വന്നാൽ പിന്നെ അത് ഒരിക്കലും മാറില്ല. കാരണം ഡേറ്റ് ഓഫ് ബർത്ത് മാറില്ലല്ലോ, അതുപോലെ കുവാ നമ്പറും മാറില്ല. ആ കുവാ നമ്പർ കണ്ടുപിടിച്ചിട്ട് അതിൽ 4 ദിക്കുകൾ നിങ്ങൾക്ക് ഭാഗ്യമുള്ള 4 ദിക്കുകളാണ്. അതുപോലെ തന്നെ 4 ദിക്കുകൾ ദൗർഭാഗ്യങ്ങളായിട്ടുള്ള 4 ദിക്കുകളുമാണ്. നിങ്ങൾക്ക് ഭാഗ്യം തരുന്ന ലക്കി ഡയറക്ഷൻസ് ഏതാണെന്ന് ആദ്യം കുവാ നമ്പറിലൂടെ കണ്ടുപിടിക്കുക. ഓരോ വ്യക്തികളുടെയും കുവാ നമ്പർ കണ്ടുപിടിക്കുന്ന വിധങ്ങൾ നേരത്തെ പല പ്രോഗ്രാമിലും ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് അത് പോയി കാണാം. അതുപോലെ തന്നെ കുവാ നമ്പർ കണ്ടുപിടിച്ചാൽ അതിന്റെ ഗുഡ് ഡയറക്ഷനും ബാഡ് ഡയറക്ഷനും നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് തന്നെ കിട്ടും. ഒരു ഉദാഹരണം ഞാനിവിടെ പറയാം. 2/11/1980 ഇതൊരു പെൺകുട്ടിയാണെന്നിരിക്കുക. സാധാരണ നമ്മൾ പുരുഷന്മാരുടെ കുവാ നമ്പറാണ് ഭൂരിഭാഗവും കണ്ടുപിടിക്കുന്നത്. ഇത് 2/11/1980, ഇതൊരു ലേഡിയാണ്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ കുവാ നമ്പർ എത്രയാണെന്നുള്ളതാണ്. ഇവരുടെ കുവാ നമ്പർ എന്ന് പറയുന്നത് ഇവരുടെ ലാസ്റ്റ് 2 ഡിജിറ്റൽ കൂട്ടുന്നു, അതായത് 8ഉം 0 കൂടെ കൂട്ടുമ്പോൾ 8 തന്നെ കിട്ടും, 8. ഇതിന്റെ കൂടെ 5 പ്ലസ് ചെയ്യുന്നു. 5 എന്ന് പറയുന്ന ഒരു കോമൺ നമ്പറാണ്. 8ഉം 5ഉം 13 വരും. അപ്പോൾ 1 + 3 അത് 4 വരും. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ കുവാ നമ്പർ എന്ന് പറയുന്നത് 4 ആണ്. അപ്പോൾ ഇവർക്ക് 4 ദിക്ക് ഭാഗ്യങ്ങളാണ്. ഇവരുടെ ഭാഗ്യ ദിക്കുകൾ എന്ന് പറയുന്നത് north, south, east, south east. അതൊരു ഓർഡറിലാണ് എഴുതിയാക്കുന്നത്. ഒന്നാമത്തെ ദിക്ക് നോർത്ത് എല്ലാ സൗഭാഗ്യം തരും, രണ്ടാമത്തത് ഹെൽത്ത് തരും, മൂന്നാമത്തത് സ്നേഹം തരും, നാലാമത്തത് വിദ്യാഭ്യാസവും തൊഴിലും തരും. അങ്ങനെയാണ് ഈ 4 ദിക്കുകൾ നമ്മൾ പരിഗണിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ദിക്കുകൾ ഇവർക്ക് ഉപയോഗിക്കാം. പക്ഷേ 2026-ൽ യാതൊരു കാരണവശാലും തെക്കോട്ട് തലവച്ച് കിടക്കാനോ തെക്കോട്ട് നോക്കിയിരിക്കാനോ പാടില്ല. അങ്ങനെയാണെങ്കിൽ കുറെ ദൗർഭാഗ്യങ്ങളായിരിക്കും നമ്മളെ തേടി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ കുവാ നമ്പർ അനുസരിച്ചിട്ട് നിങ്ങളുടെ ഭാഗ്യദിക്കുകളിൽ ഈ പറയുന്ന സൗത്ത് ഉണ്ടെങ്കിൽ പോലും ഈ വർഷം, അതായത് 2026-ൽ സൗത്തിലോട്ട് തലവച്ച് കിടക്കാനോ സൗത്തിലോട്ട് നോക്കിയിരിക്കുകയോ ചെയ്യുന്നത് കൂടുതൽ ബാഡായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ ദിക്ക് ഈ വർഷം ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു ഒറ്റ വർഷത്തേക്കുള്ള കാര്യമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതേസമയം ഇപ്പൊ നമുക്ക് ഈ വ്യക്തിക്ക് സൗത്ത് മാത്രമേ നമ്മളിവിടെ ബാഡായിട്ട് പറഞ്ഞുള്ളൂ. ഇവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഈസ്റ്റിലോട്ട് തലവെച്ച് കിടക്കാം. നോക്കണമെങ്കിൽ നോർത്തിലോട്ട് നോക്കിയിരിക്കാം, ഈസ്റ്റിലോട്ട് നോക്കിയിരിക്കാം, സൗത്ത് ഈസ്റ്റിലോട്ട് നോക്കിയിരിക്കാം. അപ്പൊ ഈ രീതിയിൽ ഈ വർഷം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകൾ നോക്കാം. ഇത് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്ന ഒരു ബുദ്ധയാണ്. അപ്പം അവരുടെ ഒരുപാട് സൗഭാഗ്യ ചിഹ്നങ്ങൾ ഇതിനകത്തൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് 6 ചൈനീസ് നാണയങ്ങളാണ്. 3 ഗോൾഡ് നമ്മുടെ സമ്പത്തിനെ നിലനിർത്താനും 3 നമ്മളിലേക്ക് സമ്പത്തിനെ ആകർഷിക്കാനും. ഇതൊരു പണച്ചാക്കിന്റെ മുകളിലാണ് നിൽക്കുന്നത്. കയ്യിലൊരു റൂയിയുണ്ട്. ഇത് ഉലു എന്ന് പറയുന്ന ഒരു കായാണ്. അതായത് ഈ കായാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു സീഡാണ്. ഇതെന്ന് പറഞ്ഞാൽ ഹെൽത്ത്, അതായത് ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു ടൂളാണിത്. അപ്പം ഇവരുടെ സൗഭാഗ്യ ചിഹ്നങ്ങൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിരിക്കുകയാണ്. അതിനോടൊപ്പമാണ് ഈ ഒരു ഉലു എന്ന് പറയുന്ന കായും കൂടെ ഇതിനോട് ചേർത്തിരിക്കുന്നത്. ഈ ഉലു നമുക്ക് എവിടെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഹെൽത്ത് പ്രോബ്ലമായിട്ട് ഒരാൾ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഹെൽത്ത് കൂടുതൽ മെച്ചപ്പെടാനായിട്ട് മരുന്നുകൾ ഉപയോഗിക്കേണ്ടതെന്നല്ല പറയുന്നത്, അതിനോടൊപ്പം തന്നെ ഇതും കൂടെ ഒന്ന് ചെയ്യുന്നത് കൂടുതൽ പെട്ടെന്ന് ഇയാൾക്ക് ആരോഗ്യ പ്രശ്നം വിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് ഇത് സഹായിക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഇതല്ല കോമൺ ആയിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലിവിങ് റൂമിന്റെ ഈസ്റ്റിൽ ഇത് ചെയ്യാം. ഓക്കെ, ലാഫിൻ ബുദ്ധ നമുക്ക് എവിടെയാണ് വെക്കുന്നത്? പ്രധാന ഡോറിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിലോ അല്ലെങ്കിൽ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന രീതിയിലോ നമുക്ക് ലാഫിൻ ബുദ്ധയെ വെക്കാവുന്നതാണ്. ഒരു വീടിന്റെ പ്രോസ്പെരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന 4 സിമ്പിൾസ് ഏതെന്ന് ചോദിച്ചാൽ, 1 ലിവിംഗ് റൂമിന്റെ വെസ്റ്റിൽ ഒരു വൈറ്റ് ടൈഗർ, 2 ലിവിംഗ് റൂമിന്റെ ഈസ്റ്റിൽ ഒരു ഗ്രീൻ ഡ്രാഗൺ, വെസ്റ്റിലിരിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ്, അടുത്തത് ലിവിംഗ് റൂമിന്റെ സൗത്തിൽ ഒരു ഫീനിക്സ് ബേർഡ്, അടുത്തത് ലിവിംഗ് റൂമിന്റെ നോർത്തിൽ ഒരു ടോർട്ടോയിസ്. അപ്പൊ ഇത് 4 സ്വർഗീയ മൃഗങ്ങൾ 4 ദിക്കുകളിലായിട്ട് സ്വീകരണ മുറിയിൽ ഉപയോഗിക്കുന്നത് വീടിന്റെ വാസ്തുദോഷങ്ങൾ മാറാനും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ലൈഫ് നമ്മളിലേക്ക് കൊണ്ടുവരാനും ഇതുകൊണ്ട് സാധിക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.